നമുക്കിന്നൊരു കൈതച്ചക്ക പുളിശ്ശേരി ഒന്ന് വെച്ച് നോക്കിയാലോ. കൈതച്ചക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊടി ഇട്ട് കൊടുക്കാം. വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതുപോലെ ഇതൊന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് കൈതച്ചക്ക പുളിശ്ശേരിക്ക് വേണ്ടി നമുക്ക് ശകലം തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് ജീരകപ്പൊടി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറക്കാം. നമ്മുടെ കൈതച്ചക്കയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് താത്ത് വെച്ച കടുകും മുളകും ഒക്കെ ഒന്ന് താളിച്ചിടാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ശകലം കരിയാപ്പില ഇടാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കൈതച്ചക്ക പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞു.